മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ജൂലൈ 28-ാം തീയതി വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ കൊണ്ടാടുന്ന ദിവസമാണ്. നമ്മെ എല്ലാവരെയും സംബന്ധിച്ച്, ഭാരതീയരും പ്രത്യേകിച്ച് കേരളീയരുമായി നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ദിവസമാണ് ജൂലൈ 28. കാരണം അൽഫോൻസാമ്മയെ നമ്മളെല്ലാവരും സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വിശുദ്ധയുടെ തിരുനാൾ കൊണ്ടാടുന്നത് നമുക്ക് സന്തോഷമാണുള്ളത്. അൽഫോൻസാമ്മയെ പറ്റി ചിന്തിക്കുമ്പോൾ ഒരു സാധാരണ പെൺകുട്ടിയായി മഠത്തിൽ കടന്നു വന്ന് സഹനപുത്രിയായി ജീവിച്ച് വിശുദ്ധിയുടെ പടികൾ പടിപടിയായി നടന്നു കയറി ഇന്ന് സ്വർഗത്തിൽ വിരാജിക്കുന്ന അൽഫോൻസാമ്മ നമുക്കെല്ലാവർക്കും പ്രചോദനമാണ്, മാതൃകയാണ്. മിഷൻ ലീഗിലൂടെ വളർന്നു വന്ന മക്കളും മുതിർന്നവരുമാണ് കേരള സഭയിലൊക്കെ ഉള്ളത്. അവരെല്ലാവരും ആ സംഘടനയിലൂടെ അൽഫോൻസാമ്മയെ പറ്റി പഠിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മറ്റു വിശുദ്ധരുടെ ഇടയിലും വാഴ്ത്തപ്പെട്ടവരുടെ ഇടയിലും അൽഫോൻസാമ്മയ്ക്ക് പ്രത്യേകമായ ഒരു സ്ഥാനമുണ്ട്. എല്ലാവരുടെയും ഹൃദയങ്ങളിൽ അൽഫോൻസാമ്മയ്ക്ക് പ്രത്യേക ഒരു ഇടമുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. നമുക്കെല്ലാവർക്കും അറിയാം, 1930-ലാണ് അൽഫോൻസാമ്മ ജനിക്കുന്നത്. കുടമാളൂരിലെ മുട്ടത്തുപാടത്ത് കുടുംബത്തിലാണ്. തന്റെ സ്വന്തം അമ്മയുടെ നിര്യാണത്തെ തുടർന്ന് മുരിക്കൻ കുടുംബത്തിലേക്ക് പോയി. അങ്ങനെ ആ രണ്ട് കുടുംബങ്ങളായിട്ട് അൽഫോൻസാമ്മ വളർന്നു വന്നത്. അൽഫോൻസാമ്മയുടെ ചെറുപ്പകാലം മുതലേ തന്നെ നല്ല ഒരു ശിക്ഷണം, നല്ല പരിശീലനം, വിശ്വാസ പരിശീലനം അൽഫോൻസാമ്മയ്ക്ക് ലഭിച്ചിരുന്നു എന്ന ജീവചരിത്രത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ നല്ല മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞിന് ആവശ്യമായതെല്ലാം കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്നിരുന്നു. ദൈവചിന്തയും പരിത്യാഗ മനോഭാവങ്ങളും മറ്റുള്ളവരെ സ്നേഹിക്കുക, സഹായിക്കുന്ന മനസ്ഥിതിയൊക്കെ കുഞ്ഞുനാൾ മുതലേ അൽഫോൻസാമ്മയിൽ ഉണ്ടായിരുന്ന കാര്യം ചരിത്രകാരന്മാരെല്ലാം എടുത്തു പറയുന്ന സവിശേഷതകളാണ്. ഇതൊക്കെ അൽഫോൻസാമ്മയ്ക്ക് ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്? അത് കുടുംബത്തിൽ നിന്ന് കിട്ടിയതാണ്. മാതാപിതാക്കളുടെ സ്ഥാനവും അവർ മക്കൾക്ക് പകർന്നു നൽകുന്ന പരിശീലനങ്ങളും മാതൃകകളൊക്കെ എത്രയോ പ്രധാനപ്പെട്ടതാണെന്ന് അൽഫോൻസാമ്മയുടെ ജീവിതം നമ്മളോട് പറയുകയാണ് ചെയ്യുന്നത്. അൽഫോൻസാമ്മ സുന്ദരിയായിരുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ ആകർഷണീയമായ ഒരു വ്യക്തിത്വം അൽഫോൻസാമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 10, 13, 14 വയസ്സായപ്പോഴത്തേക്കും വിവാഹ ആലോചനകൾ അൽഫോൻസാമ്മയ്ക്ക് വന്ന കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ തന്റെ ഹൃദയത്തിൽ അവൾ കർത്താവായ ഈശോയെ മണവാളനായി പണ്ടേ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിരുന്നു. ഈശോയുടെ സ്വന്തം മണവാട്ടിയായി തീരണം, ഈശോയ്ക്ക് വേണ്ടി ഒരു സമർപ്പിതയാകണമെന്ന ആഗ്രഹം ആ കുഞ്ഞു മനസ്സിൽ നേരത്തെ വളർന്നു വന്നതായിരുന്നു. അതുകൊണ്ടാണ് അൽഫോൻസാമ്മ തന്റെ സൗന്ദര്യത്തിന് കുറവ് വരുത്താൻ വേണ്ടി തന്റെ കാല് കൊണ്ടുപോയി ആ തീയിൽ പൂഴ്ത്തുന്നതും അങ്ങനെ കുറച്ചൊക്കെ വിരൂപിയായിത്തീരുന്നതും. അൽഫോൻസാമ്മ ഈശോയുടെ സ്നേഹത്താൽ നിറഞ്ഞിരുന്നു കുഞ്ഞുനാൾ മുതലേ തന്നെ. നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ടല്ലോ, 13-ാം അധ്യായം 44-ാമത്തെ തിരുവചനമാണ്. വയലിൽ നിധി കണ്ടെത്തിയ മനുഷ്യനോടാണല്ലോ ദൈവരാജ്യത്തെ വിശേഷിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ വയലിൽ നിധി കണ്ടെത്തിയാണ്. അപ്പോൾ അവൻ എന്ത് ചെയ്തു? തനിക്കുള്ള മറ്റെല്ലാ വസ്തുക്കളും എല്ലാം വിറ്റിട്ട് ഈ നിധി അടങ്ങുന്ന വയൽ വാങ്ങി. അൽഫോൻസാമ്മ അങ്ങനെ ചെയ്ത് ഈശോയെ നേടാൻ വേണ്ടി തനിക്കുണ്ടായിരുന്ന എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാകുകയാണ്. തൻ്റെ സൗന്ദര്യവും തൻ്റെ ആകർഷണീയതയും എല്ലാം നിസ്സാരമായിട്ട് കണക്കാക്കി ഈശോയെ സ്വന്തമാക്കാനുള്ള തീവ്രമായ ആഗ്രഹം, അഭിനിവേശം അൽഫോൻസാമ്മയ്ക്കുണ്ടായിരുന്നു. ഇപ്പോൾ മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്ത് പരിശീലിപ്പിച്ചു വരുന്ന അതിൽ നിന്നുണ്ടായതാണ്. ഇപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഈശോയോടുള്ള ഒരു സ്നേഹം, ഒരു അതിരറ്റ വാത്സല്യം നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലും ജനിപ്പിക്കാൻ കഴിയും, മുതിർന്നവരായ നമ്മളൊക്കെ ഉത്സാഹിക്കുകയാണെങ്കിൽ. അൽഫോൻസാമ്മയുടെ മണവാളൻ ഈശോയായിരുന്നു. ഈശോ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. പിന്നീട് നമുക്കറിയാമല്ലോ, അൽഫോൻസാമ്മ കോൺവെന്റിലേക്ക് കടന്നു വന്നു. തൻ്റെ ജീവിതത്തിൽ സഹനങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടായപ്പോഴും ഈശോയെ അത്യധികം സ്നേഹിച്ചിരുന്നു. സഹനത്തിന്റെ മൂർധന്യ അവസ്ഥയിലായിരുന്നപ്പോഴും രാത്രിയിൽ അൽഫോൻസാമ്മ വേദന കൊണ്ടൊന്ന് പൊളഞ്ഞ നിമിഷങ്ങളിൽ തുണ സഹോദരി ആരോ ചോദിച്ചു, നീ എന്ത് ചെയ്യുന്നു? അൽഫോൻസാമ്മ പറഞ്ഞു, ഞാൻ സ്നേഹിക്കുകയാണെന്നാ പറഞ്ഞത്. അപ്പോൾ തൻ്റെ വേദനകളെ പ്രയാസങ്ങളെയൊക്കെ ഈശോയുള്ള സ്നേഹം കൊണ്ട് ഈശോയുള്ള സ്നേഹം കൊണ്ട് നിറയ്ക്കുവാൻ, പരിഹരിക്കുവാൻ അൽഫോൻസാമ്മ ശ്രമിച്ചിരുന്നു. അൽഫോൻസാമ്മയുടെ ഹൃദയം മുഴുവൻ ഈശോയുള്ള സ്നേഹം കൊണ്ട് നിറഞ്ഞിരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ അൽഫോൻസാമ്മയും ചിന്തിച്ചിരുന്നു, പറഞ്ഞിരുന്നു, ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് ആർക്കാ എന്നെ വേർപെടുത്തുവാൻ കഴിയുക? റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിലെ 31-ാമത്തെ വചനം മുതൽ നമ്മൾ വായിക്കുമ്പോൾ പൗലോസ് അത് തന്നെയാണ് പറയുന്നത്. ആർക്കാണ് ഈശോയുടെ സ്നേഹത്തിന് തന്നെ വേർപെടുത്തുവാൻ കഴിയുക? ഒന്നിനും സാധിക്കുകയില്ല. അപ്പോൾ അൽഫോൻസാമ്മയ്ക്കും ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് ആർക്കും തന്നെ വേർപെടുത്തുവാൻ കഴിയുന്നുള്ള വലിയ ബോധ്യമുണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിലൂടെ അവർ കാണിച്ചിരുന്നു. ഈശോയെ സ്നേഹിച്ച്, സഹോദരങ്ങളെ സ്നേഹിച്ച് വിശുദ്ധിയുടെ പടവുകൾ കയറിയ അൽഫോൻസാമ്മ നമ്മളോട് പറയുന്ന ഒരു കാര്യവും നമ്മുടെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ തമ്പുരാനെ സ്നേഹിക്കുക, അത് അൽഫോൻസാമ്മ നൽകുന്ന പാഠം. തമ്പുരാനെ സ്നേഹിച്ച് നമ്മുടെ ജീവിതം മുഴുവൻ കർത്താവിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ അത് നൽകുന്ന ആനന്ദം എത്രയോ വലുതാണ്. അത് ഹൃദയത്തെ നിറയ്ക്കും, മനസ്സിനെ നിറയ്ക്കും. അത് പതുക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് കൂടി ഒഴുക്കപ്പെടും. നന്മ ചെയ്യാനും ശുശ്രൂഷ ചെയ്യാനും ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനും ദൈവരാജ്യത്തെ പ്രഘോഷിക്കുവാനും ഒക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഈ ദൈവ സ്നേഹമാണ്. അതാണ് ഈശോ നമുക്ക് നൽകുന്ന പാഠവും. അതാണ് എൻ്റെ എളിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞ് കർത്താവ് അന്ത്യവിധിയുടെ ദിവസത്തിൽ പറഞ്ഞ വചനം ആ സ്നേഹത്തെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. അൽഫോൻസാമ്മ നമുക്ക് നൽകുന്ന വലിയൊരു ചിന്തയും പാഠവും ഇതാണ്. സർവോപരി ദൈവത്തെ സ്നേഹിക്കുക, ഈശോയെ സ്നേഹിക്കുക.
ക്രൂശനായ ഈശോയുമായിട്ട് താതാത്മ്യപ്പെടുന്ന ജീവിതമായിരുന്നു അൽഫോൻസാമ്മയുടേത്. ഒപ്പം മനുഷ്യനെ സ്നേഹിക്കുക. പ്രിയമുള്ളവരെ, അൽഫോൻസാമ്മയുടെ ജീവിതം നമ്മൾ അടുത്ത് പരിശോധിക്കുമ്പോൾ തന്റെ കോൺവെന്റിൽ കടന്നു വന്ന ആ കാലഘട്ടം മുതൽ, പ്രത്യേകിച്ച് നൊവിഷ്യേറ്റ് കാലഘട്ടങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അൽഫോൻസാമ്മ ഒത്തിരി രോഗിണിയായിരുന്നു. പലതരത്തിലുള്ള രോഗങ്ങൾ അൽഫോൻസാമ്മയെ പീഡിപ്പിച്ചിരുന്നു. എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റിയില്ല. ചിലർ വിചാരിച്ചതൊക്കെ ഒരു തട്ടിപ്പാണ്, ഒരു തമാശ, അല്ലെങ്കിൽ ഒരു ഡ്യൂപ്ലിക്കസി ഉണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അൽഫോൻസാമ്മയ്ക്ക് ഒത്തിരിയേറെ രോഗങ്ങളുണ്ടായിരുന്നു. ശാരീരികമായ രോഗങ്ങൾ, കൂടാതെ മറ്റുള്ളവരുടെ അവഗണനയും അവഹേളനവും മാറ്റി നിർത്തലും അതൊക്കെ അങ്ങനെയുള്ള മാനസിക പ്രയാസങ്ങളും ധാരാളം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരുമിച്ച് ജയിക്കുമ്പോൾ ഉണ്ടാകാവുന്ന പ്രതിഭാസങ്ങളാണല്ലോ. പക്ഷെ അതിനെയെല്ലാം യാതൊരു പരാതിയുമില്ലാതെ അൽഫോൻസാമ്മ ഏറ്റെടുത്തു എന്നുള്ളതാണ് കാണുന്നത്. അത് ഞാൻ ഓർക്കുകയാണ്, ജോസഫ് മറ്റം എന്ന് പറയുന്ന സാഹിത്യകാരൻ അൽഫോൻസാമ്മയെ പറ്റി എഴുതിയ ഒരു നോവലിൽ പറയാണ്, അൽഫോൻസാമ്മ സ്നേഹിക്കാൻ എല്ലാവരെയും പഠിപ്പിച്ചു, സ്നേഹമായി തീർന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ സഹനങ്ങൾ ഈശോയ്ക്ക് വേണ്ടി സ്വീകരിച്ച്, സഹനങ്ങൾ സമർപ്പിച്ച്, ദൈവത്തെയും മനുഷ്യനെയും സ്നേഹിച്ച് സ്നേഹമായി തീർന്നുള്ള അൽഫോൻസാമ്മ. സഹനത്തിന് ജീവിതമാണ് അൽഫോൻസാമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. പ്രിയമുള്ളവരെ, അൽഫോൻസാമ്മയുടെ ജീവിതം മൂകമായ ഭാഷയിൽ നമ്മളൊക്കെ പഠിപ്പിക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലും ചെറുതും വലുതുമായ സഹനങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ നമ്മുടെ തന്നെ പ്രവർത്തനങ്ങൾ കൊണ്ടാകാം, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് സഹനങ്ങൾ വരാം, മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളിൽ നമുക്കുണ്ടാകാം. എന്ത് വന്നാലും ആ സഹനങ്ങളൊക്കെ ദൈവകൃപയുടെ നീർച്ചാലുകളായിട്ട് നമ്മൾ കരുതേണ്ടതുണ്ട്. ആ സഹനങ്ങൾ നമ്മളെ വിശുദ്ധീകരിക്കുന്നു. ഒപ്പം നമ്മളെ വിശുദ്ധീകരിച്ച് നമ്മളിലൂടെ മറ്റുള്ളവരെയും സമൂഹത്തെയും സഭയെയും ലോകത്തെയും വിശുദ്ധീകരിക്കുവാൻ സഹനങ്ങൾ വലിയ മാർഗങ്ങളായി തീരും. കർത്താവായ ഈശോ സഹനങ്ങളിലൂടെ കടന്നുപോയി അവസാനം കുരിശിൽ തന്റെ ജീവൻ അർപ്പിച്ച് മനുഷ്യവംശത്തെ നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുത്തെങ്കിൽ ഈശോയുടെ പാതയിൽ പോകുന്ന എല്ലാവർക്കും സഹനം അനിവാര്യമാണ്. കർത്താവ് സ്നേഹിക്കുന്നവർക്ക് സഹനം നൽകുന്നു എന്നാണല്ലോ ഹെബ്രായ ലേഖനം നമ്മൾ വായിക്കുന്നത്. സഹനം. അപ്പൊ അൽഫോൻസാമ്മയ്ക്ക് അത് കൊടുത്തു എന്നുള്ളതിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെ ഫ്രാൻസിസ് മാർപ്പാപ്പ, ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പ, ആനന്ദിക്കുവിൻ ആഹ്ലാദിക്കുവിൻ എക്സുൾത്താത്തയത്തിൽ ഔദയത്തെ എന്ന് പറയുന്നതിന്റെ അപ്പസ്തോലിക പ്രബോധനത്തിലൂടെ നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണെന്ന് ഓർമ്മപ്പെടുത്തിയാണ്. അൽഫോൻസാമ്മ അന്ന് ഈ അപ്പസ്തോലിക ലേഖനമൊന്നും വായിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അൽഫോൻസാമ്മയ്ക്ക് അറിയാമായിരുന്നു തന്റെ സമ്മാനം നിത്യജീവനാണ്. നിത്യജീവനെ ലക്ഷ്യമാക്കി ജീവിക്കേണ്ടവളാണ് താൻ. വത്തിക്കാൻ കൗൺസിൽ നമ്മളത് പഠിപ്പിക്കുക, നമ്മളൊക്കെ തീർത്ഥാടകരാണ്, യാത്രക്കാരാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകം വിട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് ജൂബിലി വർഷം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു, നമ്മളൊക്കെ തീർത്ഥാടകരാണ്, പിൽഗ്രിംസ് ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ തീർത്ഥാടകരാണ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന പരിശുദ്ധ അപ്പസ്തോലിക പ്രബോധനം നമുക്കറിയാം. ദിലക്സിത്തിനോസ് അവൻ നമ്മെ സ്നേഹിച്ചു എന്ന് പറഞ്ഞ ആ ചാക്രിക ലേഖനത്തിലൂടെയും ദൈവത്തിന്റെ സ്നേഹം വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പൊ സഹനങ്ങളിലൂടെ ആ ദൈവസ്നേഹം ആഞ്ഞ് പുൽകിയവളാണ് അൽഫോൻസാമ്മ. അപ്പൊ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറുതും വലുതുമായ സഹനങ്ങൾ അത് ഏതെല്ലാം വ്യക്തികളിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ എവിടുന്നെങ്കിലും ആകട്ടെ വരുമ്പോൾ അതിനെ സന്തോഷത്തോടെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കാനും അതിനെ നമ്മുടെ വിശദീകരണത്തിന് മറ്റുള്ള വിശദീകരണത്തിന് സമർപ്പിക്കാനും കഴിഞ്ഞാൽ എത്രയോ ഭാഗ്യമുള്ളവരായിരിക്കും. അപ്പോൾ സഹനങ്ങൾ നമുക്ക് സന്തോഷമായി തീരും. സഹനവും ത്യാഗവുമാകുന്ന കല്ലുകൾ കൊണ്ട് മാത്രമേ സ്വർഗം പണിയപ്പെടാൻ പറ്റിയുള്ളൂ എന്ന അൽഫോൻസാമ്മയുടെ തന്നെ വാക്കുകളാണ്. അൽഫോൻസാമ്മയുടെ ജീവിതം നോക്കുമ്പോൾ അൽഫോൻസാമ്മ അറിയപ്പെടാത്ത ജീവിതത്തിന്റെ വക്താവായിരുന്നു. അൽഫോൻസാമ്മ ഭരണങ്ങാനത്ത് ജീവിച്ചിരുന്ന ആരറിഞ്ഞിട്ടുള്ളത്? അൽഫോൻസാമ്മ രോഗബാധിതയായിരുന്നു. ആ കോൺവെന്റിലെ സിസ്റ്റർമാർക്കും അവളെ പരിചരിച്ചിരുന്നവർക്കും അധികാരികൾക്കും കുറച്ചു പേർക്കേ അറിയാമായിരുന്നുള്ളൂ അൽഫോൻസാമ്മയെ പറ്റി. അൽഫോൻസാമ്മ സഹനങ്ങളിലൂടെ കടന്നുപോയ അവസരത്തിൽ അൽഫോൻസാമ്മയെ കോൺവെന്റിലെ നൊവിഷ്യേറ്റിൽ നിന്ന് പറഞ്ഞുവിടാൻ തീരുമാനിച്ചു. പക്ഷേ അപ്പോഴാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാനായിരുന്ന ജെയിംസ് കാളാശ്ശേരി പിതാവ് ഇടപെട്ടത്, ആ കുഞ്ഞിനെ പറഞ്ഞു വിടരുത്. പിതാവിന്റെ ഒരു ഇടപെടൽ കൊണ്ടാണ് നമുക്ക് അൽഫോൻസാമ്മ എന്ന സിസ്റ്ററിനെയും പിന്നീട് ഒരുപക്ഷെ വിശുദ്ധിയായ അൽഫോൻസാമ്മയെയും ലഭിച്ചത്. പിതാവ് പറഞ്ഞു അവൾ നൊവിഷ്യേറ്റ് നിൽക്കട്ടെ, ദൈവത്തിന്റെ ഇഷ്ടം ഇപ്രകാരമാണ്, അത് നിറവേറട്ടെ. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും അൽഫോൻസാമ്മ തന്നെ തന്റെ പ്രാർത്ഥനയിലൂടെ കാളാശ്ശേരി പിതാവിന്റെ രോഗം ഏറ്റെടുത്തു. ആ പിതാവിന്റെ സഹനങ്ങൾ പോലും സ്വയം ഏറ്റെടുത്തുകൊണ്ട് തന്നെ തന്നെ വിശദീകരിച്ച പിതാവിന് സൗഖ്യം കൊടുക്കാനും കഴിഞ്ഞു. ഇങ്ങനെ അറിയപ്പെടാതെ ജീവിച്ച അൽഫോൻസാമ്മ, കർത്താവ് അങ്ങനെയാണ്. കർത്താവ് എളിയവരെ ഉയർത്തുന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്ക് കാണാൻ സാധിക്കും. അമ്മ അത് പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 1 മംഗളവാർത്തയുമായിട്ട് ഗബ്രിയേൽ ദൂതൻ വരുമ്പോൾ ഇതാ കർത്താവിന്റെ ദാസി, താൻ ദാസിയാണ്, ശുശ്രൂഷകയാണ് എന്ന മനസ്സോടുകൂടി കർത്താവിനെ സ്വീകരിച്ചപ്പോഴാണല്ലോ പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ അമ്മയായി, രക്ഷകന്റെ അമ്മയായി തീർന്നത്. കർത്താവ് പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടുന്ന് അഹങ്കാരികളെ അവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്ന് തട്ടിമറിച്ച് താഴെയിട്ടു, എളിയവരെ ഉയർത്തി എന്ന് പറയും. പത്രോസ്ലീഹായുടെ ലേഖനം വായിക്കുമ്പോൾ 1 പത്രോസ് 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ താഴ്മയോടെ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുവിൻ, താഴ്മയോടെ ദൈവം തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. എളിമയോടുകൂടി വിനയത്തോടുകൂടി താഴ്മയോട് ജീവിക്കുന്നവരെ ദൈവം പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന ജീവിതത്തിന്റെ വലിയ മാതൃകയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. എളിയവളായി ജീവിച്ചു, അറിയപ്പെടാത്തവളായി ജീവിച്ചു, ഈശോയെ അഗാധമായി സ്നേഹിച്ചു, തന്റെ ജീവിതം മുഴുവൻ ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ചു. അവസാനം വരെയും അറിയപ്പെടാത്തവളായിട്ട് അവൾ അടക്കം ചെയ്തു. ആത്മീയ പിതാവ് ഫാദർ റോമുലസ് CMA പറയുന്ന പോലെ ഈ മരിച്ചടക്കപ്പെടുന്ന ഈ കന്യാസ്ത്രീ ആരായിരുന്നെന്ന് ലോകം അറിഞ്ഞിരുന്നെങ്കിൽ, ഇവളെ വിഷയപ്പറ്റി അറിഞ്ഞിരുന്നെങ്കിൽ എത്രയോ കർദിനാൾമാരും പിതാക്കന്മാരും വൈദികരും ഈ മൃതസംസ്കാരത്തിൽ പങ്കെടുക്കുമായിരുന്നു. ഇന്ന് നമുക്കറിയാം, അൽഫോൻസാമ്മയുടെ ശവകുടീരത്തിലേക്ക്, പ്രിയപ്പെട്ട സ്ഥലത്തേക്ക് ആയിരങ്ങൾ ഓടിയെത്തിയാണ് പ്രാർത്ഥിക്കുവാനായിട്ട്. അപ്പോൾ ആ അൽഫോൻസാമ്മ ഇങ്ങനെ അറിയപ്പെടാത്തവളായി ജീവിച്ചു. പക്ഷെ ദൈവം അവളിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു വലിയവളായി കൊണ്ടുവന്നിരുന്നു, പരിശുദ്ധ പോലെ തന്നെ. അപ്പോൾ ആ എളിയ ജീവിതത്തിന് ദൈവം നൽകിയ പ്രത്യുത്തരം, ദൈവം നൽകിയ പ്രതിസമാനമാണ് അൽഫോൻസാമ്മയുടെ വിശുദ്ധി.
അൽഫോൻസാമ്മയെ വിശുദ്ധിയാക്കുവാൻ കൊച്ചു കുഞ്ഞുങ്ങളാണല്ലോ ഏറ്റവും അധികം ഉപകരണങ്ങളായി തീരുന്നത്. അവരാണ് ആ ശവകുടീരത്തേക്ക് ആദ്യമേ പ്രാർത്ഥിക്കുവാൻ ഓടിയെത്തിക്കൊണ്ടിരുന്നത്. ജീവിച്ചിരുന്നപ്പോൾ പരീക്ഷാവേളകളിൽ അൽഫോൻസാമ്മയുടെ അടുക്കൽ ചെന്ന് മാധ്യസ്ഥം ചോദിച്ച കുഞ്ഞുങ്ങൾക്ക് അൽഫോൻസാമ്മ അവരെ സഹായിച്ചെങ്കിൽ ആ കുഞ്ഞുങ്ങൾ തന്നെയാണ് പിന്നീട് അൽഫോൻസാമ്മയുടെ ശവകുടീരത്തിലേക്ക് യാചനകളുമായി എത്തിയത്. അവിടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടുകയുണ്ടായി. അവർക്ക് സൗഖ്യവും സഹായവും ലഭിച്ചു. അതൊക്കെ പതുക്കെ പതുക്കെ ലോകം അറിയാൻ തുടങ്ങി. പിന്നീട് അനേകര് ആ ശവകുടീരത്തേക്ക് വന്നു. അങ്ങനെ അൽഫോൻസാമ്മ ഏവർക്കും പ്രിയപ്പെട്ടവളായി. സ്വർഗത്തിലിരുന്ന് എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന അൽഫോൻസാമ്മയുടെ യാചനകൾ, പ്രാർത്ഥനകൾ ദൈവം കേട്ടു, ഇന്നും കേട്ടുകൊണ്ടിരിക്കുന്നു. ഒത്തിരി പേർക്ക് കൃപകളും അനുഗ്രഹങ്ങളും സൗഖ്യവും കൊടുക്കപ്പെടുന്നു. അൽഫോൻസാമ്മയുടെ സൗഖ്യം പ്രാപിച്ച അനേകരുണ്ടല്ലോ. ആ സൗഖ്യമാണല്ലോ അൽഫോൻസാമ്മയെ വിശുദ്ധിയിലേക്ക് നയിച്ചത്. 1986-ല് വാഴ്ത്തപ്പെട്ടവളായി ജോൺ പോൾ മാർപ്പാപ്പ പ്രഖ്യാപിച്ചതും തുടർന്ന് 2008-ല് ബെനഡിക്ട് 16-ാം മാർപ്പാപ്പ അൽഫോൻസാമ്മ വിശുദ്ധിയായി പ്രഖ്യാപിച്ചപ്പോൾ തന്റെ ജീവിതം അങ്ങനെ ധന്യമായി തീരുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, അൽഫോൻസാമ്മയെ നമുക്ക് സ്നേഹിക്കാം. അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടാം. അൽഫോൻസാമ്മ നമ്മുടെ മുമ്പിൽ കത്തിച്ചു വെച്ച ജീവിത മാതൃക അത് അനുകരിക്കാൻ എളുപ്പമാണ്. ഈശോയെ സ്നേഹിക്കുക, കൊച്ചു കൊച്ചു സഹനങ്ങൾ ഏറ്റെടുക്കുക. അറിയപ്പെടാത്തതാണെങ്കിലും എളിയതാണെങ്കിലും നമ്മുടെ ജീവിതം തമ്പുരാന്റെ മുമ്പിൽ വിലപ്പെട്ടതാണെന്ന് കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സ്നേഹിച്ച് തമ്പുരാന് സമർപ്പിക്കുക. ഞാൻ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം നമുക്ക് എല്ലാവർക്കും തേടാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ തിരുനാളിന്റെ ആശംസകൾ നേരുന്നു. അൽഫോൻസാമ്മയോട് നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല അൽഫോൻസാമ്മ ദൈവസന്നിധി പ്രാർത്ഥിച്ച് നമുക്ക് ഓരോരുത്തർക്കും, നമ്മുടെ കേരള സഭയ്ക്കും, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്കും, ഭാരത സഭയ്ക്കും, ലോകം മുഴുവനും തിരുസഭയ്ക്കും ധാരാളമായ കൃപകളും അനുഗ്രഹങ്ങളും വാങ്ങിത്തരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.